കുറച്ച് ദിവസം മുമ്പ് സമൂഹമാധ്യമങ്ങളിൽ ഏറ്റവും വൈറലായത് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹന്റെയും അമേയ നായരുടെയും കപ്പിൾ റീൽ വീഡിയോയും ഫോട്ടോസുമാണ്. ഞാൻ നിന്നെ കണ്ട ആ നിമിഷം ഏറെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അമേയയ്ക്കൊപ്പമുള്ള റീൽ പങ്കുവച്ചിട്ട് ജിഷിൻ കുറിച്ചത്. റീൽ വീഡിയോ വൈറലായതോടെ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ പ്രചരിക്കാൻ തുടങ്ങി. ഇപ്പോഴിതാ അതിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടി അമേയ Nair. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിനുമായി ചേർത്ത് വന്ന വിവാദങ്ങളോട് അമേയ പ്രതികരിച്ചത്. സൗഹൃദത്തിനു മുകളിൽ ഒരടുപ്പവും ഇഷ്ടവും ജിഷിനോട് ഉണ്ടെന്നോ ഇല്ലെന്നോ പറഞ്ഞാൽ അത് കള്ളമാകുമെന്നാണ് അമേയ പറയുന്നത്. വിവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല. എന്നാൽ കേട്ട വിവാദങ്ങളെല്ലാം ശരിയുമല്ല. ജിഷിനെ എനിക്കറിയില്ല, എൻ്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞാൽ അത് കള്ളമാകും. കള്ളം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായ വ്യക്തിയാണ്. കന്യാദാനം സീരിയലിലാണ് ഞാൻ ജിഷിൻ ചേട്ടനൊപ്പം ആദ്യമായി വർക്ക് ചെയ്യുന്നത്. ഒരു വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്. ഇതിനു മുമ്പ് പൂക്കാലം വരവായി സീരിയലിന്റെ സെറ്റിൽ വച്ച് പക്ഷേ സംസാരിച്ചിരുന്നില്ല. അന്നൊക്കെ പുള്ളിയെക്കുറിച്ച് മോശം കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ കേട്ടത്. പുള്ളി എല്ലാവരോടും പെട്ടെന്ന് ഫ്രണ്ട്ലി ആവും. അഭിനയിക്കാൻ അവസരം കുറയുമ്പോൾ ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായും പ്രവർത്തിക്കാറുണ്ട്. പിന്നീട് ജിഷിൻ ചേട്ടന്റെ ബ്രദർ മരിച്ചു. അന്ന് ഞാൻ അദ്ദേഹത്തിന് നല്ല മെന്റൽ സപ്പോർട്ട് കൊടുത്തു, കൂടെ നിന്നു. ഞങ്ങളുടേത് പ്രണയമാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. വിവാഹം കഴിക്കാനും തീരുമാനിച്ചിട്ടില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയതാണ്. സൗഹൃദത്തിന് മുകളിൽ ഒരടുപ്പവും ഇഷ്ടവും ഞങ്ങൾക്കിടയിലുണ്ട്. പക്ഷേ വിവാഹം ദാമ്പത്യം എന്നതിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ ടീനേജിലല്ല. എനിക്കും അദ്ദേഹത്തിനും ജീവിതത്തിൽ ഡ്രോബാക്സ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ചാടിക്കേറി വിവാഹം കഴിക്കാവുന്ന അവസ്ഥയിലല്ല ഞങ്ങൾ. പരസ്പരം നന്നായി മനസ്സിലാക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ കൂടുതൽ ഫ്രണ്ട്ഷിപ്പിലായി. ഞങ്ങൾ ഒരുമിച്ച് സിനിമയ്ക്ക് പോകാറുണ്ട്. ഒന്നും ആരുടെ മുന്നിലും ഞങ്ങൾ ഒളിപ്പിക്കുന്നില്ല. പിന്നെ ഫ്യൂച്ചർ ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് എവിടെ പോകും എവിടെ അവസാനിക്കുമെന്നത് എൻ്റെ കയ്യിലല്ല. ഇതിനെക്കുറിച്ചൊരു കള്ളം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിലവിൽ ഞങ്ങൾ റിലേഷൻഷിപ്പിലല്ല. പ്രണയമുണ്ടെന്നും പറയാൻ പറ്റില്ല. പക്ഷേ സൗഹൃദത്തിന് മുകളിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. ഞങ്ങൾ വേദനിക്കപ്പെട്ടിട്ടുള്ള മനുഷ്യരാണ്. എനിക്ക് ജിഷിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ജിഷിനെ ചില സമയത്ത് ടോക്സിക് ക്യാരക്ടറായി തോന്നും. പെട്ടെന്ന് ദേഷ്യപ്പെടും. നെഗറ്റീവ്സ് എല്ലാവർക്കും ഉള്ളതുപോലെ ജിഷിൻ ചേട്ടനുമുണ്ട്. നല്ല ടാലന്റാണ് പുള്ളിക്ക്. നല്ല വിവരവുമുണ്ട്. ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ആരാധകരുടെ സംശയങ്ങൾക്കെല്ലാം വ്യക്തമായ മറുപടിയാണ് അമേയ നൽകിയത്.